ആത്മാഭിമാനത്തിന്റെ പ്രതീകമാണ് നമ്മുടെ സൈന്യം. നമുക്ക് ഇന്ത്യൻ ആർമിക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകാം. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ക്രൂരതയ്ക്ക് അതേ പേര് ഉറക്കെ പറഞ്ഞുകൊണ്ട് പാകിസ്ഥാന്റെ ഭീകര താവളങ്ങളും സൈനിക താവളങ്ങളും തകർത്തെറിഞ്ഞ നമ്മുടെ സേനക്ക്. ഓപ്പറേഷൻ സിന്ദൂർ. ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന നിങ്ങളുടെ സേവനങ്ങളെ ഒരിക്കൽ കൂടി ഓർക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയാഘോഷത്തിലൂടെ. വിജയാഘോഷത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ആർമിയുടെ ഫിഫ്റ്റി ലൈറ്റ് എയർ ഡിഫൻസ് റെജിമെന്റിലെ കേരളത്തിലെ വിരമിച്ച സൈനികരുടെ കുടുംബ സംഗമം കണ്ണൂരിൽ നടന്നു. പതിനാലാമത് റേസിംഗ് ഡേയുടെ ഭാഗമായുള്ള കൂടിച്ചേരൽ, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സ്നേഹസംഗമം. പ്രൗഢഗംഭീരമായിരുന്നു ചടങ്ങുകൾ. ഗംഭീര വിജയം തന്നെ. ഇ എസ് എം ബാലൻ നമ്പ്യാർ പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് ഈശ്വര പ്രാർത്ഥന നടന്നു. ഇ എസ് എം കെ മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. E S M N B Priyadathan അധ്യക്ഷത വഹിച്ചു. E S M P J Sibi ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് വൈകുന്നേരം വരെ മുഴുനീള കലാപരിപാടികളായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ. ഗ്രൂപ്പ് ഡാൻസ്, ഗാനാലാപനം, തിരുവാതിര, ടാബ്ലോ, വള്ളംകളി, ദശാവതാരം നൃത്തനൃത്യങ്ങൾ തുടങ്ങി വൈകുന്നേരം വരെയുള്ള കലാപരിപാടികൾ ഏവരും ആസ്വദിച്ചു.
പരിപാടിയിൽ പങ്കെടുത്തവർക്കെല്ലാം രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. News bureau, Kannur media.